Welcome to Sheena's creation. ഇന്ന് നമ്മളിവിടെ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വളരെ എളുപ്പത്തിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കുക എന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമ്മളിവിടെ ആദ്യമേ 1.5 കപ്പ് maida എടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ baking powder, ഒരു 1/4 tspn baking soda, പിന്നെ ഒരു പിഞ്ച് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊരു 3 തവണയെങ്കിലും ഒന്ന് അരിച്ച് വെക്കാം. ഇപ്പോൾ ഇതാ നമ്മളിതൊന്ന് 3 തവണ അരിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്കൊരു 3 മുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ മുട്ട എടുക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള മുട്ടയൊന്നും എടുക്കാൻ പാടില്ല. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഓഫ് വൈറ്റ് കളറായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് 1 കപ്പ് പൗഡേർഡ് ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായി ബീറ്റായി നല്ല ക്രീമി ടെക്സ്ചറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നമ്മൾ കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്തിട്ടാണ് അടിച്ചെടുക്കുന്നത്. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ അധികം ബീറ്റ് ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് അരിച്ച് വെച്ചിട്ടുള്ള ഫ്ലോർ മിക്സ് ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് തന്നെയാണ് ഒരു 2-3 ബാച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇത് കുറച്ച് അധികം ഉള്ളത് കൊണ്ടാണ് ഞാൻ ബീറ്റർ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പാച്ചുലയോ മരത്തവിയോ വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിലും മതി. മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ബാറ്റർ തിക്കായി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഏകദേശം ഒരു 1/4 കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാല് തണുത്ത പാലല്ല, റൂം ടെമ്പറേച്ചറിലെ സാധാ പാലാണ്. നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് ഇങ്ങനെ ബീറ്റർ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓവറായിട്ട് ഇങ്ങനെ ഇട്ട് അടിച്ചെടുക്കാനായിട്ട് പാടില്ല. ഇത് 30 സെക്കൻഡിൽ കൂടാൻ പാടില്ല. എല്ലാതൊന്ന് മിക്സ് ആകുന്നിടം വരെ ഒന്ന് ലോ സ്പീഡിലിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മോൾഡിലേക്ക് ഇത് പകർത്തി കൊടുക്കുകയാണ്. ഞാനിവിടെ 6 ഇഞ്ചിൻ്റെ ഒരു മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനകത്തുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ ബേക്ക് ചെയ്യാൻ പോകുന്നത്. ഒരു 45 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് അടച്ച് വെച്ച് ബേക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു 45 മിനിറ്റിന് ശേഷം നന്നായി പൊങ്ങി നമ്മൾ സ്പോഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നന്നായി ചൂടാറിയതിന് ശേഷം ഞാനിവിടെ ഡീമോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊരു 3 ലെയറായിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഞാനിങ്ങനെ 3 ലെയറായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറി സിറപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ചെറി സിറപ്പ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് തയ്യാറാക്കുന്ന വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ വീഡിയോ ലെങ്ത്ത് കൂടണ്ടല്ലോ എന്ന് വെച്ചിട്ട് അത് കാണിച്ചിട്ടില്ല. ഇനി നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ വീഡിയോ ഒന്ന് എടുത്ത് കണ്ട് നോക്കിയാൽ മതി. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ 3 ലെയർ ഞാനൊന്ന് വെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1.5 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പൗഡർ ഷുഗറും ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ white chocolate ganache ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തതാണ്. അത് 2 ടീസ്പൂൺ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 8 മിനിറ്റോളം ഞാൻ ഹൈ സ്പീഡിലിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തതാണ്. നമ്മൾ വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഐസിങ് ചെയ്ത് തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പ്ലേറ്റിൻ്റെ സെൻറ്ററിൽ കുറച്ച് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നമ്മൾ ഫസ്റ്റ് ലെയർ സ്പോഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ചുകൂടി ചെറി സിറപ്പ് ഒന്ന് തളിച്ചു കൊടുക്കാം. ഇനി അതിന് മുകളിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളിതൊരു ലെയറാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ കുറച്ച് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റ് കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ലെയർ ചെയ്തെടുത്ത പോലെ തന്നെ സെക്കൻഡ് ലെയർ സ്പോഞ്ച് വെച്ചിട്ട് ചെറിയ സിറപ്പ് തെളിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിവിടെ ലാസ്റ്റ് ലെയർ സ്പോഞ്ച് കൂടി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് വെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് മുഴുവനായിട്ട് ഒന്ന് ക്രീമിൽ കവർ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ കേക്ക് നന്നായിട്ട് ക്രീമിലൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഐസിങ് എല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ മുകൾ വശത്തായിട്ട് ഒരു ഫ്ലേവർ വരച്ചു കൊടുത്തതിന് ശേഷം ചെറി വെച്ച് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റ് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ചിട്ട് കൊടുക്കുകയാണ്. അതുപോലെ നമുക്ക് ഈ ഗ്രേറ്റഡ് വൈറ്റ് ചോക്ലേറ്റ് സൈഡിലെല്ലാം ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മളെ സിമ്പിൾ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു സിമ്പിൾ കേക്ക് റെസിപ്പിയാണിത്. കടയിൽ നിന്നെല്ലാം വാങ്ങിക്കുന്നതിലും ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. Thank you.